ഈസ്റ്റ് ടിമോർ, ഔദ്യോഗികമായി ടിമോർ ലെസ്തെ എന്നറിയപ്പെടുന്നു, ദക്ഷിണ പശ്ചിമ പസഫിക് മേഖലയിലെ ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക് മഹാസമുദ്രത്തിലുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യത്തിന് ടിമോർ ദ്വീപിന്റെ കിഴക്കുഭാഗവും അതിനോട് ചേർന്നുള്ള അതോറോ ദ്വീപും ഉൾപ്പെടുന്നു. രാജ്യത്തിന്റെ തലസ്ഥാനമായ ദിലി മനോഹരമായ കടലോരങ്ങൾ, ചരിത്രപ്രാധാന്യമുള്ള കത്തീഡ്രലുകൾ, ലൈവൻ മാർക്കറ്റുകൾ എന്നിവയ്ക്കായി പ്രസിദ്ധമാണ്. ബൗകൗ, ലൗതേം, ഒക്സി, മൗബിസ്സി തുടങ്ങിയ നഗരങ്ങളും സന്ദർശനയോഗ്യമാണ്. ഭക്ഷണശൈലിയിൽ പ്രധാനമായും കടലുൽപ്പന്നങ്ങൾ, റൈസ്, കോൺ, ട്യൂബറുകൾ എന്നിവയാണ്. ഇഗാൻ സാബോ, വറുത്ത മീൻ, ബിബിൻക, കേക്ക് പോലെയുള്ള വിഭവം, ടാപൈ, പുളിയവട്ടിയുള്ള അരി വിഭവം, ബാക്സോ, മാംസവട, ഇമു, പച്ചക്കറി വിഭവം എന്നിവ പ്രധാന വിഭവങ്ങളാണ്. കഫേ ടിമോർ എന്ന പേരിൽ പ്രശസ്തമായ കാപ്പിയും ഇവിടുത്തെ പ്രത്യേകതയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുകയും പങ്കുവെക്കുകയും പിന്തുണക്കുകയും ചെയ്തതിൽ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് വളരെ വിലപ്പെട്ടതാണ്. കൂടുതൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾക്കായി ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.